അപ്പോസ്തല പ്രവൃത്തികൾ 15-ാം അധ്യായം 11-ാം വാക്യം. കർത്താവായ യേശുവിൻ്റെ കൃപയാൽ രക്ഷ പ്രാപിക്കും എന്ന് നാം വിശ്വസിക്കുന്നത് പോലെ അവരും വിശ്വസിക്കുന്നു. ദൈവകൃപ എന്ന് പറയുമ്പോൾ അതിൽ ദൈവം സൗജന്യമായി നൽകുന്ന എല്ലാ അനുഗ്രഹങ്ങളും ഉൾക്കൊള്ളുന്നു. കുറവുകൾ, ബലഹീനതകൾ തുടങ്ങിയവ നോക്കാതെ നമ്മെ സ്നേഹിച്ചതിനാൽ നൽകിയ എല്ലാ പദവികളും ഈ കൃപയിലുണ്ട്. ദൈവകൃപയ്ക്ക് സമാന്തരമായി ഉപയോഗിക്കുന്ന മറ്റൊരു വാക്കാണ് യേശുവിൻ്റെ കൃപ എന്നത്. യേശു ദൈവമാകയാൽ കൂടെയാണ് ആ സമാന്തര പദം ഉപയോഗിക്കുന്നത്. പിതാവായ ദൈവം രക്ഷിക്കാൻ സർവശക്തനായിരിക്കുന്നത് പോലെ യേശുവും നമ്മെ പൂർണ്ണമായും രക്ഷിക്കാൻ സർവശക്തനാണ്. ദൈവത്തിൻ്റെ സംയുക്ത ആലോചനയാണ് യേശുവിൻ്റെ കൃപ. ത്രിയേക ദൈവത്തിൻ്റെ സംയുക്ത പ്രവൃത്തിയാണ് നിത്യരക്ഷ നൽകുക എന്നത്. ഇവിടെ കൃപയാലുള്ള രക്ഷ പ്രാപിക്കുന്നതിന് വിശ്വാസം ആവശ്യമാണ് എന്ന് വ്യക്തമാണ്. രക്ഷ സൗജന്യമാണ്, ദൈവകൃപയാലാണ്. എന്നാൽ അത് പ്രാപിക്കാൻ, അനുഭവിക്കാൻ വിശ്വാസം ആവശ്യമാണ്. ദൈവത്തിൽ വിശ്വസിക്കുകയും ദൈവം മനുഷ്യൻ്റെ പാപമോചനത്തിനായി തൻ്റെ ഏകജാതനായ പുത്രനായ യേശുവിനെ നൽകി യേശുവിൻ്റെ ക്രൂശുമരണത്തിലൂടെ പാപപരിഹാരം വരുത്തുകയും ചെയ്തു എന്ന് വിശ്വസിക്കുകയും ചെയ്യണം. യേശുവിൻ്റെ ക്രൂശുമരണം ഒരു ചരിത്ര സത്യമാണ്. എന്നാൽ ആ മരണം എൻ്റെ പാപത്തിൻ്റെ പരിഹാരത്തിനായാണ് എന്ന് വിശ്വസിക്കുമ്പോഴേ അതിനാൽ എനിക്ക് രക്ഷ ലഭിക്കുന്നുള്ളൂ. ഇത് ഏതൊരാൾക്കും വിശ്വാസത്താൽ ലഭിക്കുന്നതാണ്, വിശ്വാസത്താൽ മാത്രം ലഭിക്കുന്നതാണ്. യഹൂദ ജനതയ്ക്ക് പുറത്തുള്ളവർ ഈ രക്ഷാപ്രവൃത്തിയെ വിശ്വസിക്കുകയും കൈക്കൊള്ളുകയും ചെയ്തതാണ് ഇവിടെ പ്രധാന വിഷയം. യേശുവിൻ്റെ കൃപ യഹൂദർക്ക് മാത്രമല്ല, ഭൂമിയിലെ ഏതൊരു മനുഷ്യനും വേണ്ടിയാണ് നൽകിയത് എന്ന് അംഗീകരിക്കണമെന്ന് ഊന്നിപ്പറയുകയാണ് അപ്പോസ്തലന്മാർ. ഒരു പശ്ചാത്തലവും അതിന് വിഷയമല്ല, ഒരു യോഗ്യതയും അതിന് ആവശ്യവുമില്ല. ഇനിയൊരു യാഗത്തിൻ്റെയും ആചാരങ്ങളുടെയും ആവശ്യമില്ലാതെ കൃപയാൽ നൽകിയിരിക്കുന്ന രക്ഷ അതിൽ തന്നെ പൂർണ്ണമാണ്. യേശുവിൻ്റെ കൃപയാൽ നാം പൂർണ്ണമായും രക്ഷ പ്രാപിക്കുന്നു. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.